ആൻഡ്രോയിഡ് ഫോണുകളിൽ വരുന്ന ഒരു ചെറിയ വിഷയമാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് പെൻഡിങ് എന്ന് എഴുതി കാണിക്കും, നമുക്കത് ഡൗൺലോഡ് ആവാത്തൊരു വിഷയം വരാറുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് പെൻഡിങ് എന്ന് ഇതുപോലെ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ഒരു ആപ്ലിക്കേഷൻ നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവിടെ പെൻഡിങ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഏത് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാലും നമുക്കിതുപോലെ പെൻഡിങ് എന്ന് മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ പെൻഡിങ് എന്ന് മാത്രം കാണിച്ചിങ്ങനെ നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അത് ശരിയാക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ആപ്ലിക്കേഷൻ ഇൻഫോ എടുക്കുക. ഒന്നില്ലെങ്കിൽ സെറ്റിങ്സിനകത്ത് പോയിട്ട് നമുക്ക് ആപ്പ് മാനേജർ എടുക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ നമുക്ക് ആപ്പ് ഇൻഫോ കിട്ടുന്നതാണ്. ഞാനിവിടെ പ്ലേ സ്റ്റോർ പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ഐ എന്നുള്ള ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഐ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്ക് സെറ്റിംഗ്സിനകത്ത് പോയിട്ട് നമ്മൾ ആപ്പ് ഇൻഫോ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ്റെ ഇൻഫർമേഷൻ ഇതുപോലെ ഓൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ക്ലിയർ ക്യാച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും പ്രസ് ചെയ്ത് കൊടുക്കുക, ഡിലീറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. കൂടുതലായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിലൂടെ ഇങ്ങനെ ഓരോന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് വഴി നമ്മുടെ ആ പ്ലേ സ്റ്റോറിൻ്റെ ആപ്ലിക്കേഷൻ ഹാങ് ആവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നീട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇമെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്ത ആപ്ലിക്കേഷൻസ് ഒക്കെ അതിനകത്തുണ്ടായിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഡയറക്റ്റ് നമ്മൾ പ്ലേ സ്റ്റോർ പോയി ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം manage and apps and drive എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്ഡേറ്റ് അവൈലബിൾ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ അപ്ഡേറ്റ് ആവുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ വളരെ ഈസി ആയിക്കൊണ്ട് തന്നെ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഏത് ആപ്ലിക്കേഷനും പിന്നീട് നമുക്ക് ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ പെൻഡിങ് കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ആപ്പ് ഒന്ന് ക്ലിയർ ക്യാച്ചും അതുപോലെ ക്ലിയർ ഡാറ്റയും ചെയ്യുക. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.